നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയിപ്പെറ്റ പന്തിരുകുലത്തിലെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരരുചിയുടെയും പഞ്ചമിയുടെയും 12 മക്കൾ 12 കുലത്തിനും തിലകങ്ങളായിട്ടങ്ങനെ വളരുവാണ്. നമ്മളിപ്പോൾ പറയുന്നത് അകവൂർ ചാത്തൻ. അകവൂർ മനക്കലെ വലിയ തിരുമേനിയുടെ ആശ്രിതനായി ജീവിക്കുകയാണ് വരരുചിയുടെ ഒരു മകൻ. അദ്ദേഹം കാര്യസ്ഥ കുടുംബത്തിൻ്റെ കാരണവരാണ് എടുത്തു കൊണ്ടുപോയി വളർത്തി. അവിടുത്തെ വളർത്തച്ഛൻ മരിച്ചപ്പോൾ അകവൂർ മനക്കലെ വലിയ തിരുമേനിയുടെ കാര്യസ്ഥനായിട്ട് കൂടിയിരിക്കുകയാണ് ചാത്തൻ. അദ്ദേഹം അകവൂർ ചാത്തൻ എന്ന പേരിൽ അറിയപ്പെടാനും തുടങ്ങി. ആ തിരുമേനി ഒരു അബദ്ധം ചെയ്തു ജീവിതത്തിൽ. അദ്ദേഹത്തിനൊരു പരസ്ത്രീ ബന്ധം ചെറുതായിട്ട് തൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായിപ്പോൾ ശുശ്രൂഷിക്കാൻ വന്നൊരു സ്ത്രീയായിട്ട്. പക്ഷെ അദ്ദേഹത്തിന് കുറ്റബോധം തോന്നി. അതിന് ആ ചെയ്ത പാപം തീരാൻ വേണ്ടി കാശിയാത്രയ്ക്ക് പോയിക്കായിരുന്നു. ചാത്തനെയും കൂടെ കൊണ്ടുപോയി. ചാത്തനൊരു ചുരക്കയും കൂടെ കയ്യെ പിടിച്ചു. ആ ചുരക്ക എല്ലാ തീർത്ഥാടന സ്ഥലങ്ങളിലും തിരുമേനി തീർത്ഥക്കുളത്തിൽ മുങ്ങി കുളിക്കും, ക്ഷേത്ര ദർശനം നടത്തും, പിന്നെ യാത്ര ചെയ്യും, അങ്ങനെ ഒരു രീതിയായിരുന്നു. ആ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഈ ചുരക്കയെയും ഒന്ന് മുക്കി താഴ്ത്തിയെടുക്കും, ക്ഷേത്ര ദർശനവും നടത്തും ചുരക്ക കയ്യെ പിടിച്ചുകൊണ്ട്. അങ്ങനെ ചാത്തനും കൂടെ പോയി. തിരിച്ച് കാശി ദർശനവും കാശി വിശ്വനാഥൻ്റെ ദർശനവും നടത്തി ഗംഗാസ്നാനവും ചെയ്ത് തിരുമേനി തൻ്റെ പാപമൊക്കെ പോയില്ലോ, തനിക്കറിയാണ്ട് പറ്റിയതാണെങ്കിൽ പോലും താൻ ചെയ്തത് മഹാപാപമാണേ. ഒരു തന്നെ ആശ്രയിച്ച് തൻ്റെ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ അങ്ങോട്ട് അബദ്ധാക്കുക, അത് വലിയൊരു പാപം തന്നെയാണ്. അത് താൻ ചെയ്തു, ഒരു ദുർബല നിമിഷത്തിൽ പറ്റിപ്പോയി. അങ്ങനെ അതിന് പ്രായശ്ചിത്തം ചെയ്തിപ്പോൾ സന്തോഷവാനായിട്ട് സമാധാനമായിട്ട് ഇല്ലത്ത് തിരിച്ചെത്തി, മനയിൽ തിരിച്ചെത്തി. അന്ന് വന്നു കഴിയുമ്പോൾ സാധാരണയായിട്ട് ഈ അടുക്കള ജോലികളിലൊക്കെ എന്തിലെങ്കിലുമൊക്കെ ഈ ചാത്തനും ഒക്കെ ഈ അടുക്കളയിലെ മകൻ്റെ വേളിയെ സഹായിക്കാറുണ്ട്, അന്തർജനത്തെ സഹായിക്കാറൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ ചക്ക മാങ്ങയുള്ള കാലമൊക്കെ ആണെങ്കിൽ അതൊക്കെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടിയൊരുക്കാനൊക്കെ ചാത്തൻ ചിലപ്പോൾ ഒന്ന് കൂടിയെന്നിരിക്കും. വേറെ ഉണ്ട് ആൾക്കാരൊക്കെ, എന്നാലും ഇദ്ദേഹം ഒന്ന് കൂടിയെന്നിരിക്കും. ഈ കാശി ദർശനത്തിന് പോയി വന്നതിന് ശേഷം അദ്ദേഹം കൊണ്ടുപോയി എല്ലാ ദിക്കിലും മുക്കി കുളിപ്പിച്ച് കൊണ്ടുവന്ന ചൊരക്കയുണ്ടല്ലോ, ഇന്ന് മൊളാതരെ നമുക്ക് ഇന്ന് ചെരക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കാം, ഇത്തിരി പയറൂട്ടൊരു മുളക് വെച്ചാലും മതി, ഒന്ന് കടുവറുത്തിട്ട് അരിശ്ശേരിയായി ഇന്ന് ഉണ്ട്, തേങ്ങയും വറുത്തിട്ട് അരച്ചോളൂ, സൂപ്പർ അരിശ്ശേരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അന്തർജനം സമ്മതിച്ചു. ചാത്തൻ ആ ചുരക്ക തൊണ്ടൊക്കെ ചെത്തിക്കളഞ്ഞ് ഭംഗിയായിട്ട് നുറുക്കി അങ്ങോട്ട് അടുക്കളയിലേക്ക് കൊടുത്തു. അത് ചുരക്ക കൊണ്ട് ഒരു കറി കുട്ടിയാത്തോല് ഉണ്ടാക്കുകയും ചെയ്തു. ഉണ്ടാക്കി ഊണിൻ്റെ സമയമായി. തിരുമേനി ഉണ്ണാൻ വന്നിരുന്നു. മറ്റ് വേറെ ആശ്രയരും ഇതും ഏളമുറത്തമ്പുരാക്കന്മാരും മനൊക്കെ ഒക്കെ ഉണ്ടല്ലോ, അനിയന്മാരും മക്കളുമൊക്കെ ആയിട്ട് വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഭർത്താവിൻ്റെ അനിയനുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ മറ്റുള്ളവരൊക്കെ. അങ്ങനെ വന്ന് ചുരക്ക കൊണ്ടുള്ള ഈ കറി ഊണ് കഴിക്കാൻ എല്ലാവരും വിളമ്പി. അപ്പോൾ ഈ ചുരക്ക കൊണ്ടുള്ള കറി അവിടെ ഇങ്ങനെ ഇത് പ്രത്യേകമായിട്ട് ഇങ്ങനെ എല്ലാ കറികളുടെയും കൂടി ഇതും കണ്ടു കഴിഞ്ഞപ്പോൾ അതെടുത്ത് കഴിഞ്ഞപ്പോൾ തിരുമേനി എന്ത് പറഞ്ഞു, ഓ ഇതെന്താ കുട്ടി, ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്, എനിക്കിതിനൊരു കയ്പ്പ് തോന്നുന്നുണ്ടല്ലോ, കയ്പ്പ് തോന്നുന്നു. അപ്പം എല്ലാവരും തിരുമേനി എന്താ പറയുക വെച്ച് പേടിച്ച് മിണ്ടാണ്ടിരിക്കുക. മറ്റുള്ളവർ പറഞ്ഞു അത് ശരിയാ, അഭ ചേട്ടൻ്റെ മകൾ പറഞ്ഞു, അഭ അതിനൊരു കയ്പുണ്ട്, അത് ഇതെന്താ ഈ കഷ്ണം എന്ന് പറഞ്ഞു. അത് എന്താ കഷ്ണം എന്നിപ്പം എനിക്ക് നല്ല നിശ്ചയമില്ല, ചാത്തനാണ് അത് ഒരുക്കി തന്നെ, ഞാനങ്ങോട്ട് വെച്ചു ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതെയോ എന്ന് പറഞ്ഞു. ഊണ് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോൾ കയ്പ്പ് കാരണം തിരുമേനി ആ കറി കൂട്ടിയുമില്ല. കഴിഞ്ഞപ്പോൾ ചാത്തനോട് ചോദിച്ചു, ചാത്തനെ കണ്ടു, ചാത്ത എടോ തന്നെ കണ്ടപ്പോഴാണ് ഓർത്തെ, ഇന്ന് അകത്ത് അടുക്കളയിലേക്ക് എന്തോ ഒരു കൂട്ടാൻ കഷ്ണം താൻ നുറുക്കി കൊടുക്കുകയുണ്ടായി എന്ന് കേട്ടു, അതിൻ്റെ കറി ഞാൻ കൂട്ടുകയുണ്ടായി, അത് എന്തായിരുന്നു കഷ്ണം? അതോ അത് ചൊരയ്ക്ക. ചൊരയ്ക്കോ? പക്ഷെ എനിക്കതിനൊരു കയ്പാണല്ലോ തോന്നിയത്, അതെന്താ ഈ ചൊരയ്ക്ക കാക്കണേ? ചൊരയ്ക്കപ്പം പറിച്ചിട്ട് ചൊരയ്ക്ക കാക്കണത് അങ്ങേക്ക് കയ്പ്പ് തോന്നിയോ? ഉവ്വന്നേ, ഞാൻ കൊട്ടിയില്ല. ആദ്യം കുറച്ച് ഉരുള ഉരുട്ടി ഒന്ന് ഒപ്പി നോക്കിയപ്പോൾ തന്നെ കയ്പ്പ് തോന്നിയപ്പോൾ ഞാൻ അത് മാറ്റി അവിടെ വെച്ചു. കൂട്ടാൻ വിഷമാട്ടോ, കയ്പുണ്ട്, നല്ലോണം കയ്പുണ്ട്, ചോരയ്ക്ക് അങ്ങനെ കയ്പ്പ് വഴിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചാത്തൻ പറഞ്ഞു, തിരുമനസ്സേ പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്, എന്നാലും പറയാണ്ട് വയ്യല്ലോ, താൻ പറയുക എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങ് കാശി ദർശനത്തിന് പോവുകയുണ്ടായില്ലോ. ഉവ്വ, കാശി ദർശനമൊക്കെ സുഖമായി, താനുണ്ടായിരുന്നല്ലോ കൂടെ. അതെന്തിനെ പോയത്? ഞാൻ പറഞ്ഞല്ലോ തന്നോട് എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്, അതിൻ്റെ പ്രായശ്ചിത്തം ആ പാപം അങ്ങോട്ട് തീരാൻ വേണ്ടിയിട്ട് നമ്മൾ കാശിയിൽ പോയി ഗംഗാസ്നാനം ചെയ്തു, തന്നോട് ഞാൻ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ആ ഗംഗാസ്നാനം കൊണ്ടൊന്നും അങ്ങയുടെ പാപം തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ചരക്ക കച്ചത്. എന്താ ചാത്തായി പറയണേ? ഞാൻ കാശിയിൽ പോയി താൻ കൂടെ ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഗംഗാസ്നാനം ചെയ്തില്ലേ, പിന്നെ എന്തേ എൻ്റെ പാപം തീരാത്തെ? എത്ര എത്ര വലിയ വലിയ പാപങ്ങൾ ചെയ്യണവർ വരും, ഗംഗാസ്നാനം ചെയ്തിട്ട് പാപം തീർന്നു എന്ന് പറഞ്ഞാലേ ഈ പോണേ, പിന്നെ എൻ്റെ മാത്രം തീർന്നില്ല എന്നോ? ഇതെന്തൊരു കഥ എന്ന് പറഞ്ഞു. എന്നാൽ അതാണ് കഥ. ഗംഗാസ്നാനം ചെയ്താലൊന്നും പാപം ചെയ്തതിൻ്റെ പാപം തീരില്ല.
പാപം ചെയ്തതിനുള്ള പാപഫലം അതങ്ങനെ നിലനിൽക്കും. അയ്യോ, അങ്ങനെയാണോ പറയണേ? അങ്ങനെ തന്നെയാണ് പറയണത്. അങ്ങേക്ക് ചെരക്ക കച്ചോ? ചെരക്ക കച്ചു കച്ചു കച്ചു, കയ്ക്കാണ്ട് കഴിയില്ല. നന്നായി പറഞ്ഞു. അങ്ങയുടെ പാപമൊന്നും പോയിട്ടില്ല. അങ്ങ് ചെയ്ത പാപത്തിൻ്റെ ഫലം അങ്ങ് അനുഭവിക്കാതിരിക്കണുള്ളൂ. അയ്യോ, മനസമാധാനം പോയില്ലോ ചാത്ത എന്ന് പറഞ്ഞു. മനസമാധാനം പോയി എന്ന് വെച്ചാൽ പോവട്ടെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യണേ? പാപത്തിന് പരിഹാരം വേറെ കണ്ടെത്തണം. അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, മനോവിഷമായി. കാരണം തനിക്ക് ചൊരക്ക കച്ചു, പാപം തീർന്നിട്ടില്ലായിരിക്കും. ജ്ഞാനിയാണല്ലോ ചാത്തൻ, പറയണതിലൊക്കെ ഇത്തിരി കാര്യമുണ്ടാവും എന്ന് കരുതി. അങ്ങനെ ഇരുന്ന് ആലോചിച്ച് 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 രണ്ടാഴ്ച കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു വഴി കണ്ടു ചാത്ത പാപം തീരാൻ, എൻ്റെ പാപം അങ്ങോട്ട് തീരാൻ. അടിയനൊരു വഴി തോന്നുന്നുണ്ട്, അത് പറ്റുമെന്ന് വെച്ചാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. എന്താ അത്? അങ്ങ് ചെയ്ത പാപം ഇപ്പം ആരും അറിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ? ഇല്ല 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 ഇല്ല, സംഗതി സ്വകാര്യ, അറിഞ്ഞിട്ടൊന്നുമില്ല അങ്ങനെ ആരും. അതാണ്, അതിനൊന്നേ ഉള്ളൂ ഇനി പരിഹാരം. എന്താ അത്? ഒരു വെങ്കലം, വെങ്കലം എന്ന് പറയണത് ഓട്, ഉരുളി അതുപോലുള്ളൊരു ലോഹമാണ്. ഓട് കൊണ്ടുള്ളതിനെ ആയിക്കോട്ടെ, ഒരു വെങ്കല പ്രതിമ അങ്ങോട്ട് ഉണ്ടാക്കുക. ഒരു സ്ത്രീ രൂപമായിക്കോട്ടെ കേട്ടോ. ആ സ്ത്രീ രൂപം അതിങ്ങനൊരു ഇതുമ്മ തട്ടുമ്മ അങ്ങോട്ട് നിർത്തിയിട്ട് അടിയിൽ അങ്ങോട്ട് തീ, ചുറ്റും അങ്ങോട്ട് തീയിടുക. തീയിട്ട് കഴിഞ്ഞിട്ട് ഒരു ശുഭമുഹൂർത്തത്തിൽ വേണം ഒരു പൂജാരിയുടെ നേതൃത്വത്തിൽ ഒരു ഗണപതി ഹോമമൊക്കെ നടത്തി ഈ സ്ത്രീ പ്രതിമ വച്ച് ചുറ്റും തീയിട്ട് ഇതങ്ങോട്ട് അസലായിട്ട് ചുട്ടു പഴുക്കും. ചുട്ടു പഴുക്കും, നല്ല ചെങ്കനൽ തീക്കനലിൻ്റെ നിറവും. നേരാ നേരാ, അങ്ങ് ചെയ്തേക്കണ പാപം സ്ത്രീജിതമായ പാപമാണ് കേട്ടോ. അതുകൊണ്ട് 10 പേരറിയെ അങ്ങ് ക്ഷണിച്ച് വരുത്തണം. നാട്ടുകാരെ മുഴുവൻ ക്ഷണിച്ച് വരുത്തി ഞാൻ അറിയാതെ ചെയ്ത ഇങ്ങനെ ഒരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് വിളിച്ച് പറയുക. അങ്ങനെ വിളിച്ച് പറഞ്ഞ് 3 പ്രാവശ്യം എൻ്റെ പാപം പൊറുക്കണേ, എൻ്റെ പാപം തീർന്നു പോകണേ, കഴുകിപ്പോകണേ എന്ന് പറഞ്ഞ് പ്രദക്ഷിണം വെച്ച് വിളിച്ച് ചൊല്ലി പ്രായശ്ചിത്തം, അതാണ് ഇതിൻ്റെ പേര്. ആ വിളിച്ച് ചൊല്ലി പ്രായശ്ചിത്തം ചെയ്ത് എന്തെങ്കിലും ഒരു ചില്ലറയൊക്കെ അവിടെ ഇങ്ങോട്ട് നടക്ക വെച്ച് ആ പ്രതിമയുടെ ചുവട്ടിൽ വെച്ചിട്ട് ആ പ്രതിമയെ അങ്ങ് ആലിംഗനം ചെയ്യണം. ചുട്ടുപഴുത്ത പ്രതിമയെ ഞാൻ ആലിംഗനം ചെയ്യണമെന്നു. ഇതെന്താ ചാത്തായി പറയണേ?
പാപം തീർന്നു കിട്ടണമെങ്കിൽ മതി, 10 മനുഷ്യരറിയണം അങ്ങ് ചെയ്ത പാപം. അതിൻ്റെ പാപഫലം തീരാൻ അങ്ങ് ഒരു സ്ത്രീയുടെ വെങ്കല പ്രതിമ, ചുട്ടുപഴുത്ത വെങ്കല പ്രതിമയെ പുൽകി പുണരണം, ആശ്ലേഷണം ചെയ്യണം, കെട്ടിപ്പിടിക്കണം, മടി കൂടാണ്ട് അത് ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് ഈ ചെയ്ത പാപത്തിന് ഒരു പരിഹാരവും ആവില്ല എന്ന് പറഞ്ഞു. തിരുമേനി ആലോചിച്ചു. ആദ്യമൊക്കെ ഞാൻ മാത്രം അങ്ങോട്ട് സഹിച്ചാൽ പോരെ, വേറെ ആർക്കും പൊള്ളലൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരു വിഷമം ആർക്കും ഒന്നും ഉണ്ടാവില്ലല്ലോ, എനിക്ക് മാത്രല്ലേ, ഞാനല്ലേ പാപം ചെയ്തേക്കാം, ചാത്തൻ പറയണ പരിഹാരം ഞാൻ അങ്ങ് ചെയ്തേക്കാം. ദിവസം നിശ്ചയിച്ചു. അകവൂർ മനക്കലെ വലിയ തിരുമേനി അബദ്ധവശാൽ ഒരു പാപം ചെയ്തു. ആ പാപം അദ്ദേഹം വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്തി. ചെയ്ത പാപം എന്താണെന്ന് മാലോകരറിയെ വിളിച്ചു ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പാപത്തിന് പരിഹാരം കാണുന്നതാണ്. ഈ കാഴ്ച കാണാൻ എല്ലാവരും വരണം എന്നങ്ങോട്ട് വിളിച്ചു ചൊല്ലി അറിയിച്ചു. നോട്ടീസ് പെരുമ്പറടിച്ച് നാട് മുഴുവൻ, പരിസരം മുഴുവൻ. ഈ പറഞ്ഞ ദിവസമെടുത്തു വെങ്കല പ്രതിമയുണ്ടാക്കി, അഗ്നികുണ്ഡം കൂട്ടി, വെങ്കല പ്രതിമ ചുട്ടുപഴുത്തു. തിരുമേനി കുളിച്ച് ഈറനോടുകൂടി വന്നു. പൂജാരി പറഞ്ഞു, അങ്ങ് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു ചൊല്ലി, ഞാൻ ഇവിടെ എന്നെ ആശ്രയിച്ച് എൻ്റെ ആവശ്യപ്രകാരം എൻ്റെ ഭാര്യയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്ന് നമ്മളെ ആശ്രയിച്ച് താമസിച്ചിരുന്ന ഒരു സ്ത്രീയോട് ഞാൻ പാപം ചെയ്തു. അവളെ അരുതാത്ത തെറ്റിലേക്ക് ഞാൻ വലിച്ചഴച്ച് കൊണ്ടുപോയി. ഞാൻ ആ കുട്ടിയെ വഞ്ചിച്ചു. അതിലപ്പുറം എൻ്റെ മക്കളുടെ അമ്മയായ എൻ്റെ ഭാര്യ ഗായത്രിയെയും ഞാൻ വഞ്ചിച്ചു. ഞാൻ ഈ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് ഞാൻ ഇതാ ഒരു സ്ത്രീയുടെ വെങ്കല പ്രതിമ, ചുട്ടുപഴുത്ത ഈ പ്രതിമയെ ആശ്ലേഷിക്കാൻ പോവാണ്. അതുകൊണ്ട് എൻ്റെ പാപം ഇതുവഴിയൊക്കെ അങ്ങോട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് ഏങ്ങലടിച്ചുകൊണ്ട് തൻ്റെ വേദനയും വിഷമവും ഒക്കെ അങ്ങോട്ട് മറന്ന് പ്രതിമയെ പുൽകിപ്പുടരാനായിട്ട് അങ്ങോട്ട് ചെന്നു. അടുത്തേക്ക് അടുത്ത് എത്തിക്കഴിഞ്ഞ് കണ്ണീരോടുകൂടിയാണ് അദ്ദേഹം പാപം ഏറ്റുപറഞ്ഞ് പ്രായശ്ചിത്തമായിട്ട് പുൽകി പുണരാൻ തുടങ്ങി. ഉടനെ അപ്പോഴത്തേക്ക് ഒരു പാക ഇപ്പം തൊട്ടില്ല എന്നായപ്പോൾ അകവൂർ ചാത്തൻ ഓടി വന്നു, വേഗം കൈമ പിടിച്ചു. തിരുമനസ്സേ, അങ്ങ് എന്താ ഈ ചെയ്യുന്നത്? ഞാൻ ഈ വെങ്കലപ്രതിമയെ ആശ്ലേഷിക്കാൻ പോവാണ്.
എൻ്റെ പാപം തീരണ്ടേ, ഞാൻ ആശ്ലേഷിക്കട്ടെ, ഞാൻ പുണരട്ടെ ആ പ്രതിമയെ എന്ന് പറഞ്ഞു. അപ്പോൾ അകവൂർ ചാത്തൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് നീക്കി നിർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് കൈ രണ്ടും കൂട്ടി തൻ്റെ മാറോട് ചേർത്ത് പറഞ്ഞു, അങ്ങയുടെ എല്ലാ പാപങ്ങളും തീർന്നു തിരുമനസ്സേ, വലിയ തിരുമേനി, അങ്ങയുടെ പാപങ്ങളൊക്കെ തീർന്നു. അങ്ങിനി ആ ചുട്ടുപഴുത്ത വെങ്കല പ്രതിമയെ പുൽകി പുണരണ്ട. അതെന്താ ചാത്ത, ഞാൻ അത് ചെയ്താലല്ലേ എൻ്റെ പാപം തീരുള്ളൂ. അല്ല വേണ്ട, അങ്ങ് പാപം ചെയ്തു എന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. അതാണ് വിളിച്ചു ചൊല്ലി മറ്റുള്ളവരറിഞ്ഞു. അതിൻ്റെ നാണക്കേടും കാര്യങ്ങളും ഒന്നും അങ്ങ് കാര്യമാക്കിയില്ല. പ്രായശ്ചിത്തം ചെയ്യാൻ അങ്ങ് തീരുമാനിച്ചു. മനസ്സുകൊണ്ട് അങ്ങ് പശ്ചാത്തപിച്ചു. തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അബദ്ധവശാൽ നമുക്ക് തെറ്റുപറ്റിയാൽ നമ്മളെന്താ വേണ്ടേ? ആ തെറ്റ് നമ്മൾ വീണ്ടും നമ്മളതിൽ പശ്ചാത്തപിക്കണം. അതങ്ങ് ഇപ്പോൾ ഇവിടെ ചെയ്തു. അതുകൊണ്ട് അമ്മയുടെ പാപം തീർന്നു, ഇനി പാപം ചെയ്യാതിരുന്നാൽ മതി എന്ന് പറയുണ്ടായി. അദ്ദേഹത്തോട് പറഞ്ഞു, അകവൂർ ചാത്തൻ പറഞ്ഞു, തെറ്റ് തിരുത്താനായിട്ട് നമുക്ക് അവസരം കിട്ടിയ തെറ്റ് തിരുത്തണം. കൂടാതെ നമ്മളതിന് നമുക്ക് പ്രായശ്ചിത്തം ചെയ്യണം. പാപമോചനത്തിന് ഗംഗാസ്നാനം അതൊട്ടും പോരാ. സാധാരണ ഒരു സ്നാനം ചെയ്യണ പോലെ തന്നെ കണക്കാക്കിയാൽ മതി. ഗംഗാസ്നാനം കൊണ്ടൊന്നും പാപം തീരില്ല. മാത്രമല്ല പശ്ചാത്താപം വേണം, മനഃശുദ്ധി വേണം. അങ്ങയുടെ മനഃശുദ്ധി, ആ തെറ്റേറ്റു പറയാനായിട്ട് അങ്ങേക്ക് തോന്നിയില്ലേ? ഞാൻ എൻ്റെ ഭാര്യയെയും ആ പെൺകുട്ടിയെയും ഞാൻ തെറ്റ് ചെയ്തു. ആ ഏറ്റുപറച്ചിൽ അത് മനഃശുദ്ധിയുള്ളവർക്കേ സാധിക്കുള്ളൂ. അത് അങ്ങേക്കുണ്ട്. പശ്ചാത്താപം പുൽകി പുണരാൻ തുടങ്ങി, അതിൻ്റെ പാപം ഏൽക്കാൻ തുടങ്ങി. അങ്ങയുടെ എല്ലാ പാപവും പശ്ചാത്താപം കൊണ്ടും മനഃശുദ്ധി കൊണ്ടും തീർന്നുപോയി എന്ന് എല്ലാ മാലോകരെയും അകവൂർ ചാത്തൻ മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഇതാണ് അകവൂർ ചാത്തൻ്റെ മഹിമ. ജ്ഞാനിയാണ്, ബുദ്ധിശക്തിയുണ്ട്. വരും വരായികകൾ തെറ്റ് ഓരോന്നിലെയും യുക്തി വേണ്ട വിധത്തിൽ അപഗ്രഥിക്കാനുള്ള കഴിവ് അകവൂർ ചാത്തന് നന്നുണ്ടായിരുന്നു. ഇന്നത്തെ കഥ അകവൂർ ചാത്തൻ്റെ മനഃശുദ്ധി. അകവൂർ ചാത്തൻ അദ്ദേഹത്തിൻ്റെ രണ്ട് കഥകളാണത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ കഥകൾ വേറെയുണ്ട്, അത് അടുത്ത ദിവസത്തേക്ക് പറയാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.